കഴിഞ്ഞ ദിവസം ഒരാൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നം ഉറക്കം നഷ്ടപ്പെട്ടതായിരുന്നു. ഇദ്ദേഹം കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് അധിക ദിവസങ്ങളിലും നൈറ്റ് ഷിഫ്റ്റ് വർക്കായിരുന്നു. പക്ഷേ പകൽ സമയത്ത് ഇദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു. മൂന്ന് മാസം മുമ്പേ ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഇറക്ഷൻ്റെ പ്രോബ്ലത്തിന് വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടർ ഒരു സപ്ലിമെൻറ്റ് എഴുതി കൊടുത്തു. ഇദ്ദേഹത്തിനും അതേപോലെ ഇറക്ഷൻ്റെ പ്രോബ്ലം തുടങ്ങിയ സമയത്ത് ഡോക്ടർമാരെയൊന്നും കാണിക്കാതെ ആ സപ്ലിമെൻറ്റ് ഇദ്ദേഹം വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഈ സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് erythroxylum എന്ന് പറഞ്ഞ ഒരു ചെടിയിൽ നിന്നും ഉണ്ടാക്കുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ ഉറക്കം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം ഈ സപ്ലിമെൻ്റ് ആയിരുന്നു. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ഇതാണ്. So welcome back to dofody. നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് എറിത്രോസൈലത്തിനെ കുറിച്ച് പറയാം. erythroxylum എന്ന് പറയുന്നത് ഒരു ചെടീൻ്റെ ജീനസ് ആണ്. ഇതിൽ പലതരത്തിലുള്ള സ്പീഷീസ് അടങ്ങിയിട്ടുണ്ട്. അതിലൊന്ന് എറിത്രോസൈലം കൊക്കോ ആണ്. ഇതിന് കൊക്കൈന് പോലത്തെ സ്റ്റിമുലൻറ്റ് പ്രോപ്പർട്ടീസ് ആണുള്ളത്. മറ്റൊന്ന് എറിത്രോസൈലം വാക്സിനിഫോളിയം ആണ്. ഇതിൻ്റെ മറ്റൊരു പേര് erythroxylum catuaba എന്നാണ്. ഈ ഒരു പ്ലാന്റിനാണ് എഫ്രോഡീസിയാക് പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറയുന്നത്. അതായത് സെക്ഷൽ ഫങ്ഷൻ കൂട്ടാനും ലിബിഡോ വർദ്ധിപ്പിക്കാനും മൂഡ് ചേഞ്ചസ് വരുത്താനൊക്കെയുള്ള കഴിവുണ്ടെന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റ് ബ്രസീലിയൻ ഫോക്ക് മെഡിസിനിലാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ച് തുടങ്ങിയതും അവിടെ നിന്നാണ് പിന്നീട് ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ മരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയതും. നമ്മൾ ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ ട്രഡീഷണലി ബ്രസീലിയൻ ഫോക്ക് മെഡിസിനിൽ ഈ പ്ലാന്റ് എക്സ്ട്രാക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലിബിഡോ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു, സെക്ഷൽ ഫങ്ഷൻ പ്രധാനമായിട്ടും പുരുഷന്മാർക്കൊക്കെ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഇത് തെളിയിക്കുന്ന രീതിയിലുള്ള സയൻറ്റിഫിക് സ്റ്റഡീസ് ഒന്നും നടത്തിയിട്ടില്ല. ഈ സപ്ലിമെൻറ്റ് കൃത്യമായിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പോലും സയൻറ്റിഫിക്കലി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇതിന് പലതരത്തിലുള്ള ക്ലെയിംസ് ഉണ്ട്. ഇത് ടെസ്റ്റോസ്ട്രോൺ വർദ്ധിപ്പിക്കുന്നു പറയുന്നുണ്ട്, പുരുഷന്മാർക്കാണ് ഇത് കൂടുതൽ ഇഫക്റ്റീവ് എന്ന് പറയുന്നുണ്ട്, ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും കഴിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ക്ലെയിംസ് ആയിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇത് തെളിയിക്കാനുള്ള സയൻറ്റിഫിക് സ്റ്റഡീസോ ക്ലിനിക്കൽ ട്രയൽസോ സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് സയൻറ്റിഫിക്കലി നമുക്കില്ല എന്ന് തന്നെ പറയാം. ഇനി സൈഡ് എഫക്ട്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ ആളുടെ കാര്യം പോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അധികം ആൾക്കാർക്കും ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. ഇതിനൊരു സ്റ്റിമുലൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. കാരണം ഇതേ സ്പീഷീസിൽ പെടുന്ന മറ്റൊരു പ്ലാന്റാണ് എറിത്രോസൈലം കൊക്ക എന്ന് പറയുന്നത്. സ്റ്റിമുലൻറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാർക്കോട്ടിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പോലെ ആയിരിക്കും. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബ്രെയിന് നല്ല ആക്റ്റീവായി സ്റ്റിമുലേറ്റഡായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഉറക്കം നഷ്ടപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് കൂടാതെ നോസിയ, വോമിറ്റിംഗ്, അബ്ഡോമിനൽ ഡിസ്കംഫർട്ടും ഇൻഡൈജഷൻ ഇങ്ങനത്തെ സൈഡ് എഫക്ട്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സൈഡ് എഫക്ട്സിൻ്റെ കാര്യത്തിലും റിസർച്ചസ് നടത്തിയത് കുറവായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇന്ന ഇന്ന സൈഡ് എഫക്ട്സ് ലോങ് ടേം യൂസിനും ഷോർട്ട് ടേം യൂസിനും ഉണ്ടാവുമെന്ന് നമുക്ക് കൃത്യമായിട്ടും അറിയില്ല. അതുകൊണ്ട് തന്നെ ടെസ്റ്റോസ്ട്രോണിൻ്റെ ലെവൽ വർദ്ധിപ്പിക്കാനും സെക്ഷൽ ഫങ്ഷൻ ഒന്ന് ഇംപ്രൂവ് ചെയ്യാനും ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുന്നതിന് പകരം മറ്റ് പലതരത്തിലുള്ള സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള എവിഡൻസ് ഉള്ള തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് Rhodiola, Tongkat Ali. Tongkat അലിൻ്റെ മറ്റൊരു പേരാണ് യൂറിക്കോമ ലോങ്കിഫോളിയ. സോ പാൽമെറ്റോ ഉണ്ട്. ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ട്രൈ ചെയ്ത് നോക്കുന്നതിന് തെറ്റില്ല. ഇനി മറ്റൊരു വലിയ മിസ്റ്റേക്ക് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ എഴുതി കൊടുത്തിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ അത് നിങ്ങൾക്കും അതേപോലെ തന്നെ വർക്ക് ചെയ്യുമെന്ന് വിചാരിച്ച് ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ ഇല്ലാതെ ഇത്തരത്തിലുള്ള ഒരു മെഡിസിൻസും സപ്ലിമെൻറ്റ്സും കഴിക്കാത്തതാണ് നല്ലത്. ഓരോ ഡോക്ടേഴ്സും കൺസൾട്ടേഷന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മരുന്നോ സപ്ലിമെൻറ്റോ എഴുതി തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്പെസിഫിക് ആയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അതെല്ലാവർക്കും ഒരേപോലെ വർക്ക് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സിനെ കാണാൻ സമയമില്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻസ് dofody ത്രൂവും ബുക്ക് ചെയ്യാം. നിങ്ങൾക്കും ഡോക്ടറിനും സൗകര്യമുള്ള സമയത്ത് ഇത്തരത്തിലുള്ള ഓൺലൈൻ കൺസൾട്ടേഷൻസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താലോ മതിയാവും. ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ പ്രധാന സെക്സ് ഹോർമോണാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് തന്നെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് മെല്ലെ മെല്ലെ കുറഞ്ഞു വരാം. പക്ഷെ അത് നാച്ചുറലി വീണ്ടും ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിലൊരു വഴി മാത്രമാണ് ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കുക എന്ന് പറയുന്നത്. പക്ഷേ അതിനേക്കാളും ഇഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്സ് എന്ന് പറയുന്നത് ഒന്ന് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. അതായത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കുറച്ചും കൂടി ഹെൽത്തി ആക്കാൻ ശ്രമിക്കുക, വെയിറ്റ് ട്രെയിനിങ്ങും കാർഡിയോ എക്സസൈസസും ചെയ്ത് തുടങ്ങുക, നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും പ്രോപ്പറാക്കി നിലനിർത്താൻ മാക്സിമം ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ടെസ്റ്റോസ്ട്രോണിൻ്റെ ലെവൽ നമുക്ക് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. erection പ്രോബ്ലംസും ഇത്തരത്തിലുള്ള സെക്ഷൽ പ്രോബ്ലംസൊക്കെ അവോയ്ഡ് ചെയ്യാനും സാധിക്കും. ടെസ്റ്റോസ്റ്ററോൺ നാച്ചുറലി ബൂസ്റ്റ് ചെയ്യാൻ എന്തൊക്കെ വഴികളുണ്ടെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.